മാർപ്പാപ്പ അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചതിനാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വർഷം ആവശ്യമുള്ളതിലധികം ചർച്ചകൾ നടന്നു എന്ന് രേഖാമൂലം തെളിഞ്ഞതിനാലും രണ്ടായിരം മുതൽ എല്ലാ വലിയ സെമിനാരികളിലും ഔദ്യോഗിക ബലിയർപ്പണമാണ് നടക്കുന്നത് എന്നതിനാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ വത്തിക്കാൻ നിലപാട് ഒരേ രീതിയിൽ തന്നെയാണെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ക്രിസ്തുമസിന് ഔദ്യോഗിക ബലിയർപ്പണം പിന്നീട് തോന്നിവാസം എന്ന എറണാകുളം വിമത വൈദിക നിലപാട് വത്തിക്കാൻ വീണ്ടും തള്ളിക്കളഞ്ഞിരിക്കുന്നു. സഭയെ അനുസരിക്കാനായിരുന്നെങ്കിൽ ഇത്രയും കോലാഹലം ഉണ്ടാക്കിയത് എന്തിനാണ് എന്നാണ് ഒരു വിമത നേതാവ്. സഭയെ അനുസരിക്കാനായിരുന്നെങ്കിൽ ഇത്രയും കോലാഹലം ഉണ്ടാക്കിയത് എന്തിനാണെന്നാണ് ഒരു വിമത നേതാവ് എറണാകുളം വിമത വൈദികരോട് ചോദിച്ചത്. ഒരു തവണയെങ്കിലും ഔദ്യോഗിക ബലിയർപ്പണത്തിൽ പങ്കെടുക്കേണ്ടി വന്നാൽ നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഈ നേതാവിന്റെ ഭീഷണി. അതിനിടയിൽ ഇനി മതി, നമുക്ക് സഭയെ അനുസരിക്കാം എന്ന് പറഞ്ഞ ബിഷപ്പിനെ ഇവരെല്ലാം ചേർന്ന് പഞ്ഞിക്കിട്ടു. അങ്ങനെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുകയാണ് എറണാകുളം വിമത വൈദികരും ചില നേതാക്കളും. വിഷപ്പാമ്പുകളെയാണ് പാലൂട്ടി വളർത്തിയത് എന്ന് ഭൂരിപക്ഷം വിശ്വാസികൾക്കും മനസ്സിലായി. മാർപ്പാപ്പയെ അനുസരിക്കണം എന്ന് പറയുന്നതല്ലാതെ സിറിൽ വാസിൽ പിതാവ് തങ്ങളെ കേട്ടില്ല എന്ന് വീണ്ടും വീണ്ടും പരിതപിക്കുകയാണ്. എറണാകുളം വിമത ഗുണ്ടകൾ മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്തവന്മാരൊക്കെ ചുമക്കേണ്ടി വരുന്ന എറണാകുളം രൂപതയുടെ ഒരു ഗതികേട്.